ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പരുന്തൻപാറയിൽ നിന്ന് സത്രത്തിലേക്ക് പോകുന്ന ഒരു വഴിയിലാണ്. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈബ് കണ്ടോ? ഈ വൈബ് കണ്ടുകൊണ്ട് ഞാനിവിടെ നിർത്തിയതാണ്. അടിപൊളി വൈബാണ്. ഇവിടെ മൊത്തം തേയില. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് സത്രത്തിന്റെ ഏറ്റവും വലിയ വ്യൂ പോയിന്റിലാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു എയർ സ്ട്രിപ്പ് ഉണ്ട്. ഹലോ കൂട്ടുകാരെ, ഞാൻ എൻ്റെ ഫ്രണ്ടിലൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതേ ഉള്ളൂ സത്രത്തെ പറ്റി. ഇപ്പോൾ ഇത് സത്രമാണ്. അപ്പോൾ ഇതിലേക്ക് പോകുന്ന വഴികളും കുറച്ച് ഭാഗങ്ങളെയൊക്കെ നിങ്ങളെയൊക്കെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് എന്താ, ഭൂമിയിലൊരു സ്വർഗ്ഗം ഉണ്ടെങ്കിൽ നമുക്ക് സത്രത്തിലേക്ക് പോവുക. കാരണം അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് ഈ സത്രത്തിൽ കാണാൻ പറ്റുന്നത്. ആരൊക്കെ പോയിട്ടുണ്ട്? എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേരൊന്നും പോയിട്ടില്ല. പക്ഷേ ഈ വീഡിയോസ് കണ്ടതിന് ശേഷം എല്ലാവരും പോകും എന്നാണ് എൻ്റെ ഉറപ്പ്. കാരണം അത്രയ്ക്ക് മനോഹരമായ ഒരു യാത്രയായിരുന്നു ഞങ്ങളുടെ. യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടേ ഉള്ളൂ സത്രം എന്ന സ്ഥലത്ത് എങ്ങനെയാണ്, അല്ലെങ്കിൽ നല്ല ഫോറസ്റ്റ് ഏരിയയാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടുള്ളൂ. പക്ഷേ ഇത് ഇവിടെ വരാനും ഞങ്ങൾക്ക് പ്ലാനില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ പെരിന്തമണ്ണയിൽ നിന്ന് വരുന്ന വഴിക്ക് സത്രം എന്ന ബോർഡ് രണ്ടു മൂന്നിടത്ത് കണ്ടു. അപ്പം വിചാരിച്ചു എന്തായാലും ഇവിടം വരെ വന്ന് സത്രം എന്ന് പറയുന്ന അവിടെ പോയി കണ്ടുപിടിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വന്നപ്പോഴോ കണ്ടോ, നിങ്ങൾ ഈ വ്യൂ ഒക്കെ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നമുക്കിവിടെയൊക്കെ ഒരു കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ ഒരുപാട് എന്താ പറയുക, ഓർമ്മകൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓർത്തിരിക്കാനൊക്കെ ഒരുപാട് ഒരു ഫ്രഷ്നെസ്സാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡ് ഫോറസ്റ്റ് ആയിരുന്നു. നമ്മൾ കുറച്ച് ഇങ്ങോട്ട് നമ്മൾ കുറച്ച് വീടുകൾ, കുറച്ച് അമ്പലം, കുറച്ച് പള്ളികളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ രണ്ട് സൈഡ് ഫോറസ്റ്റാണ്. ആകാശം മുട്ട വളർന്നിരിക്കുന്ന കുറേ മരങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറേ വെള്ളക്കെട്ടുകൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ഫീലാണ്. അവിടെയൊക്കെ പോയി നിന്ന് ഒരു വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേന് ഞാൻ അവിടെ നിന്ന് കുറേ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. പോകുന്ന വഴി നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അവിടെ വെയിലൊന്നും അധികം ഇല്ല. പക്ഷേ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. ശരിക്കും എന്താ പറയുക, ഒരു ഇതിനെ ഞാൻ എന്താ പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയ്ക്ക് മനോഹരമായ, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായത് എന്താണ് തേയിലത്തോട്ടം. ഇടുക്കി എന്നൊക്കെ ഞാൻ കേട്ടുള്ളൂ, ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്, കാണുന്നുണ്ട്. പിന്നെ കുറേ പേര് തേയിലകളൊക്കെ നുള്ളുന്നുണ്ട്, ഇലകൾ നുള്ളിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ നോക്കി കാണാം ആ കുന്ന്, നമ്മൾ പോകുന്ന വഴികൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. അതിമനോഹരമാണ്. ഞാനെല്ലാം നിങ്ങളെ വിശദീകരിക്കും. ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അത്രയ്ക്ക് മനോഹരമായൊരു വീഡിയോ ആണിത്. ഇവിടെ കുറേ ഭാഗങ്ങൾ രണ്ട് സൈഡ് ഈറയാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് കരിമ്പായിരിക്കും, പക്ഷേ ഇത് ഈറയോ മുളയോ അങ്ങനെ കുറേ സംഭവങ്ങളാണ് രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ, നല്ല തണലുമാണ്.
ഇടയ്ക്കൊക്കെ ശരിക്കും മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടാണ് പോയത്. പക്ഷേ വലിയ നനവൊന്നും പറ്റിയില്ല. എന്നാലും മഴയൊക്കെ ചാറുന്നതുകൊണ്ട് നല്ല തണുത്ത കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു വൈബായിരുന്നു പറയാൻ. ഇപ്പോൾ ഏകദേശം നമ്മൾ സത്രത്തോട് അടുത്തെത്താറുണ്ട്. കണ്ടോ അതിന്റെ മലനിരകൾ കണ്ടോ? ഇവിടെ കുറേ വിനോദസഞ്ചാരികൾ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ഭംഗിയാന്ന് നോക്കിയാലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക കേട്ടോ. ഇതാ നമ്മൾ സത്രത്തിന്റെ മുകളിലേക്ക് കയറി പോകുന്ന ഒരു വഴിയാണിത്. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള വഴിയാണ്. ഇതിലേക്ക് ബൈക്കൊന്നും കയറി പോകാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഞാനിവിടെ ഇറങ്ങി നടന്നാണ് ഇതിലേക്ക് കയറി പോകുന്നത്. അപ്പോഴെടുത്ത വീഡിയോസാണിത്. ഇതിന് മുകളിൽ കണ്ടോ കുന്നുകൾ കണ്ടോ? അതാണ് നമ്മൾ പോകുന്ന സത്രം. അവിടെ ചെന്ന് നിന്ന് സത്യം പറയാൻ എത്ര നേരം അവിടെ ഇരുന്നാലും നമുക്ക് എന്താ പറയുക, തിരിച്ച് വരാൻ തോന്നാത്തൊരു ഫീലിംഗാണ്, ഒരു വൈബാണ് നമുക്കവിടെ കിട്ടാൻ പോകുന്നത്.
ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ വരിക. പിന്നെ ഇവിടെ ടെലസ്കോപ്പ് വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാട്ടുപോത്തിനെയും മാന് അങ്ങനെ കുറേ സംഭവങ്ങളെ കാണാം. ഞാൻ അതിലേക്കൂടെ നോക്കി കുറേ ഐറ്റംസിനെ ഞാനും കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ എനിക്കധികം ഒന്നും പറയില്ല, കാരണം ഇത് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു വീഡിയോ ആണ്. കാരണം ആ ഒരു പ്രകൃതി ഭംഗി. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ.